ഇതെങ്ങനുണ്ട്?
നീളം കൂടുതലാണോ എന്നൊരു സംശയം.
ഇത് ഫോട്ടോ അല്ലടാ.
കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി.
എന്നാലും ഇതിനൊരു പ്രസന്നതയില്ല.
ആ, ഇതെങ്ങനുണ്ട്?
കൊള്ളാം, പക്ഷെ ചിരിക്കുമ്പോ പല്ല് കാണുന്നു.
പിന്നെ നീ ചിരിക്കുമ്പോ പല്ലല്ലാതെ പിന്നെ എന്തുവാടാ കാണുന്നത്?
വല്ലാത്ത ജാതിയും വല്ലാത്ത ജാതി വിട്ടില്ല.
അതല്ല, ചിരിക്കുമ്പോ പല്ലുന്തി നിൽക്കുന്ന പോലെ.
നീ പിന്നെ ദേവരെ കൊണ്ടായോണ്ട് കുഴപ്പമില്ല.
മല്ലിക്കെട്ട് അല്ലാക്കില്ലേ പല്ലേ മില്ല.
ഇതോ?
ഇതിന് കുറച്ച് ചരിവില്ലേ?
നീ ഒരു കാര്യം ചെയ്യടാ, ഒരു A4 sheet എനിക്ക് വരച്ചേ, ഞാൻ നിനക്ക് ഉണ്ടാക്കി പണിഞ്ഞു തരാം.
പൊല്ലാപ്പില്ലായി വല്ലാത്ത ജാതി വല്ലാത്ത.
ചേട്ടാ, ഈ കുട്ടി കൊള്ളാലോ.
ഏത്?
ഇത് എവിടെയോ കണ്ട പോലെ, നമ്മുടെ കൊട്ടാരക്കരയിലുള്ള
സുഗന്ധി, കൊട്ടാരക്കര സുഗന്ധി.
അവര് സാമ്പത്തികപരമായിട്ടൊക്കെ എങ്ങനെയാ?
പിന്നെ ഇവര് സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര, രാവിലെ അച്ഛൻ റബ്ബർ കത്താൻ പോകും. ഇവര് കുടുംബപരമായിട്ട് ചെത്ത് ഫാമിലി.
മുന്നപ്പെട്ട ഉണ്ട കൊടുക്കും പാഞ്ഞ വേക്കട്ട് വെറുതെ തൊള്ള.
എന്നാ നമുക്കൊന്ന് ആലോചിച്ചാലോ?
എഴുന്നേറ്റാടാ. കണ്ടവന്റെ പെണ്ണുമ്പിള്ളയെ പറ്റി അതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആലിയപ്പട്ടിനെ പോലും തിരിച്ചറിഞ്ഞൂടാ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അയ്യോ, അച്ഛനല്ല.
പിന്നെ.